സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലയോര ഹൈവേയിലെ ചെങ്കോട്, കല്ലാമൂല പാലങ്ങളുടെ പുനർനിർമ്മാണത്തിന് ടെൻഡർ കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവൃത്തി എങ്ങുമെത്തിയില്ല. കിഫ്ബിയിൽ നിന്നും ഫണ്ട് അനുവദിച്ചാണ് രണ്ട് ചെറുപാലങ്ങളുടെയും പണി നടക്കുന്നത്. 6 കോടി 54 ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ചിട്ടുള്ളത്.
ചെങ്കോട് പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഇരുഭാഗങ്ങളിലും റോഡ് പാടെ തകർന്നിട്ടുണ്ട്. ബൈക്കുകളും ഓട്ടോറിക്ഷകളും മറിഞ്ഞ അപകടവും ഉണ്ടാവാറുണ്ട്. പാലങ്ങളുടെ നിർമ്മാണത്തിന് കഴിഞ്ഞ മാർച്ചിലാണ് ടെൻഡർ നടപടി പൂർത്തിയായത്. എന്നാൽ പുനർനിർമ്മാണ നടപടി തുടങ്ങിയിട്ടില്ല.
ഇത് പലവട്ടം നമ്മൾ പറഞ്ഞ് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമല്ല ഈ പ്രശ്നങ്ങൾ നമ്മൾ പറയണത്. ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, രാത്രി കാലങ്ങളിൽ വണ്ടി വരുമ്പോൾ കുഴിയിലും കുണ്ടിലും വീണ് പല ആൾക്കും അപകടം പറ്റിയിട്ടുണ്ട് ഇവിടെ. ഇതിന്റെ എസ്റ്റിമേറ്റും കഴിഞ്ഞിട്ടുണ്ട്, എല്ലാവിധ പേപ്പറുകളൊക്കെ നീങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത്. എന്നിരുന്നാലും ഇത് പണി ചെയ്യാൻ ഇതുവരെ ഇവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ അപകടങ്ങൾ വന്ന ശേഷം പിന്നെ നമ്മൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങളത് കണ്ടിട്ടില്ല എന്ന് പറയാൻ അധികാരികൾക്ക് ഒരവസരം ഉണ്ടാകരുത്. അതിന്റെ പേരിലാണ് ഇത് ഇത്രയും എത്രയോ പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കാൻ അധികാരികൾ ഇത് കണ്ണു തുറന്നത് എന്താണ് അതിന്റെ, എവിടെയാണ് അതിന് തടസ്സം എന്നുണ്ടെങ്കിൽ അത് നീക്കി പെട്ടെന്ന് ഇതിന്റെ പണിയൊന്ന് ആരംഭിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട നമ്മൾ റിയാസ് മന്ത്രിനോട് ഇതിന് ആരൊക്കെയാണോ ഇതിന്റെ ആളുകൾ വെച്ചാൽ അവരോടൊക്കെ ഒന്ന് വളരെ താഴ്മയോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തീർച്ചയായിട്ടും അപകടം ഉണ്ടാവും. കാരണം ഇതിന്റെ അവസ്ഥ അത്രയും മോശമായിട്ട് കിടക്കുകയാണ്. ഈ പാലവും അതുപോലെ തന്നെ ഇത് ചെങ്കോട് പാലം, അതുപോലെ തന്നെ കല്ലാമൂല പാലം ഇതുമാതിരി ഒരു പ്രശ്നത്തിൽ കിടക്കുകയാണ്. അത് ബ്രിട്ടീഷ് കാലങ്ങളിൽ അതിനു മുമ്പ് എന്ന് പറയുന്നുണ്ട്. ബ്രിട്ടീഷ് കാലങ്ങളിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷെ എന്നിട്ടും ഈ പാലം ഇങ്ങനെ നിന്ന് എന്തോ ഒരു ഭാഗ്യത്തിനാണ് ഇത്രയും നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് തീർച്ചയായിട്ടും അധികം പോകാതെ ഇവിടെ അപകടം ഉണ്ടാവും. അത് അപകടം വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ എന്നിരുന്നാലും വളരെ പെട്ടെന്ന് ഇതിന്റെ പണിയൊന്ന് ആരംഭിക്കാൻ വേണ്ടിങ്ങാണ്ട് ഞങ്ങൾ വളരെ താഴ്മയോടുകൂടി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച പാലം ജീർണിച്ച് തകർച്ചയിലായതും വീതി കുറവായതിനാലുമാണ് പൊളിച്ച് പണിയേണ്ടി വരുന്നത്. പാലത്തിലൂടെ ഒരു സമയം ഒരു വാഹനത്തിന് മാത്രമേ കടന്നുപോകാൻ കഴിയുകയുള്ളൂ. ചെങ്കോട് പാലത്തിന്റെ ഇരുപുറത്തും 50 മീറ്ററിനപ്പുറം റോഡിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇതുകാരണം അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങൾ ഇടയ്ക്കിടെ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്. വേഗതയിൽ പാലത്തിലെത്തുന്ന വാഹനങ്ങൾ കുഴിയിൽ ചാടിയാണ് അപകടങ്ങൾ അധികവും നടക്കുന്നത്.
News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.